നല്ലത്. ആ തുടങ്ങിയ ഡോക്ടർ അഖില ഹായ് അമ്മാമേ. കട്ടായ
ഹായ്
കാണാനില്ലല്ലോ. ആ വന്നു. ഹായ് ചേട്ടായി. Doctor Ayusha hi hi.
Hi.
അമ്മാമൂന്ന് വിളിച്ചിട്ടുണ്ട്.
ആ
അക്ഷ അക്സ അക്സ നവീൻ അക്സ നവീൻ ഒരു ഹായ് കൊടുത്തേ.
അച്ഛനവന് ബൈ.
എന്താ ഒരു പറ എന്താ ഒന്ന് പറയാത്തെ, എന്താ ഒന്നും പറയാത്തെ അമ്മാമ്മ സംസാരിക്ക്.
ആ ആ എന്നിട്ട് പറഞ്ഞേ, എന്താണ് വിശേഷം ഉള്ളത് അവിടെ?
ആ വിശേഷങ്ങളൊക്കെ ചോദിച്ചേ.
ചായ കുടിച്ചാ? ഊണ് കഴിഞ്ഞാ?
അമ്മാമ്മ സുഖാണോ? ജിതിന്റെ അമ്മാമ അല്ലേ കുത്തിയതോട്ടിലെ? ആ അതെ അതേന്ന് പറ, ജിതിന്റെ അമ്മാമെന്ന് പറ.
ആ അതെ അതെ, നിന്റെ അമ്മാമ്മയാണ്.
അന്തോണി വി എം അന്തോണി ജിതിന്റെ അമ്മാമേട്ടാ. നേരത്തെ ഇതെന്താണ് ഇങ്ങനെ കട്ട? ആ സുബൈർ നേരത്തെ വന്നിട്ട് എന്താ ക്ലിയർ ആയില്ല? അതെ നെറ്റ് പ്രോബ്ലം ഉണ്ട് ഇവിടെ. ഇത് ഞങ്ങളുടെ വീട് കുറച്ച് ഗ്രാമത്തിലാണ്, ഇവിടെ നെറ്റ്വർക്കൊക്കെ കുറച്ച് പ്രോബ്ലം ആണ്. അമ്മച്ചിയെ ഉമ്മ സം
ഉമ്മ
നാട്ടിൽ കട്ടാവേണ്. ഇത് കണ്ട നെറ്റ്. ആ നാട്ടിൽ വരുമ്പോ അങ്ങോട്ട് വരാം കേട്ടോ. ആ വരണോട്ടാ, always welcome, we are waiting അല്ലേ?
പറയണ മാത്രമേ ഉള്ളൂ. ആ വരും, ആരും അങ്ങോട്ട്.
വരൂലേ? വരും വരും, അമ്മാവനെ തേടി വരും, പറയല് മാത്രമൊന്നുമല്ല.
ആ വരട്ടെ വരട്ടെ.
ഞാൻ ജിതിന്റെ കൂട്ടുകാരനാ, അമ്മാമ്മക്ക് സുഖാണോന്ന്. ആന്റണി അവർക്ക് സുഖാണോന്ന് ചോദിച്ചേ.
സുഖമാണ്. നിങ്ങൾക്ക് സുഖമാണോ?
അമ്മാമ്മ അടിപൊളി.
ഈ നിന്റെ കൂട്ടുകാരനാ?
ജിതിന്റെ ചായ കുടിച്ചാന്ന് വെച്ചാ എല്ലാവരും.
ചായ കുടിച്ചാ?
അപ്പൊ നമ്മ പറയാൻ വന്ന കാര്യം പറഞ്ഞില്ലല്ലോ അമ്മാമ്മ. സംഭവം വേറെ ഒന്നുമല്ല, അമ്മാമ്മയ്ക്ക് ഒരു ചെറിയ ആൽബം പോലെ ഒരു സോങ്ങില് പള്ളിയിൽ നിന്ന് ഇറങ്ങി വന്ന ഒരു അമ്മാമ്മയുടെ റോള് ചെയ്യാനായിട്ട് ഇന്നൊരു ചേട്ടായി വിളിച്ചിട്ടുണ്ടായിരുന്നു. ചാലക്കുടിയിലാണ് ഷൂട്ട്. അപ്പൊ അടുത്ത ആഴ്ച അതിന്റെ ഷൂട്ടിന് വേണ്ടി അമ്മാമ്മ പോവേണ്. അപ്പൊ എല്ലാവരും അനുഗ്രഹിക്കണം അല്ലേ? വേറെ ചിരി ചിരി.
വേറെ അംഗീകരിക്കുക. ചായ കുടിക്കുമ്പോ ചിരിച്ചു ചായ കുടിച്ചിരിക്കോളൂ.
അമ്മാമ്മ ഞാൻ ഉറപ്പായും വരും, ലീവ് കിട്ടിയാൽ ഉടനെ വരും. കണ്ടാ അമ്മാ പറഞ്ഞ കേട്ട്.
ഞാൻ പറഞ്ഞു
ആ പിന്നെ കേക്കൂലേ, ലൈവ് അല്ലേ, അതല്ലേ ഞാൻ പറഞ്ഞത്. നമ്മുടെ അമ്മാമ്മ പൊളിച്ചടുക്കും, നമ്മുടെ അമ്മാമ്മ പൊളിച്ചടക്കും. ഡോക്ടർ അക്ഷ. ഇതെന്താണ് ഇങ്ങനെ കട്ടായി പോണത് ഇടക്കിടക്ക്? ആ അനുഗ്രഹിക്കാൻ പറ്റൂല, അംഗീകരിക്കാം. അമ്മാമ്മയെ അനുഗ്രഹിക്കാനായിട്ടുള്ള വയസ്സില്ലെന്നവർക്ക്.
ആ അംഗീകരിക്കാം.
അംഗീകരിച്ചാ അനുഗ്രഹിച്ചാ മതി എല്ലാവരും. ഏ നെറ്റ് പ്രോബ്ലം ഉണ്ടോ?
ആ
എന്താണ് ഇങ്ങനെ കട്ടായി പോണ? അമ്മാമ്മ റിയൽ നെയിം എന്താ? അമ്മാമ്മ റിയൽ നെയിം പേരെന്താന്ന് പറഞ്ഞു കൊടുത്തേ.
മേരി മേരി ജോസഫ് മാമ്പള്ളി.
അമ്മാമ്മ അടിപൊളി, ഒത്തിരി വീഡിയോ ചെയ്യണം കേട്ടോ, കാണാൻ ഞങ്ങളൊക്കെ കാത്തിരിക്കുവാണെന്ന്. അമ്മാമ്മ ഒരു ഉമ്മ തരുമോ പ്ലീസ്? ഒരു ഉമ്മ കൊടുത്തേ.
ഉമ്മ
സാം സാം ബി അമ്മാമ്മക്ക് ഇനിയും ഒരുപാട് അവസരങ്ങൾ കിട്ടട്ടെ. Thank you Anupama. Doctor അമ്മാമ്മോ ഞങ്ങളൊക്കെ കട്ട വെയിറ്റിങ്ങിലാ അമ്മാമ്മയുടെ സിനിമക്ക് വേണ്ടിയിട്ട്. അമ്മാമോ സുഖാണോ? സുഖാണോ?
പോവാണ്,
അമ്മാമ്മ സൂപ്പറാണ് ബ്രോ, പൊളിക്കു.
കുഴപ്പമില്ല.
ഖത്തർ പോകുന്നില്ല? ഇരുപത്തൊന്നാം തീയതി പോവും. നോയൽ ഞാൻ ഇരുപത്തൊന്നാം തീയതി പോവുള്ളൂ, ഇരുപത്തൊന്നാം തീയതി. അമ്മാമ്മയെ ചിരിയാണ് പൊളി, അമ്മാമ്മയുടെ ചിരിയാണ് സൂപ്പർ എന്ന്. ഹായ്, അപ്പൊ ചിരിക്കണ നോക്കി.
പിന്നെ അങ്ങനെ പറയുമ്പോ പിന്നെ ശരിയാ.
അമ്മാമ്മ എന്താ ചെയ്യാ, എന്താ ചായക്ക് കഴിക്കാൻ? ചായക്ക് കഴിക്കാൻ എന്നാന്ന് ഞങ്ങ അങ്ങനെ വൈകുന്നേരം ചായ മാത്രം കുടിക്കാറുള്ളൂ.
ഒന്നും ഉണ്ടായില്ല, ചായക്ക് കടികളൊന്നുമില്ല. ചിലപ്പോഴൊക്കെ ഉണ്ടാവും കേട്ടാ.
എനിക്ക് ഉമ്മ ഉമ്മ കിട്ടി, അമ്മാമ്മയ്ക്കും ഉമ്മ. ലവ് you to അമ്മാമ്മ. സൻ ഹായ് അമ്മാമ്മയുടെ മൂവി ഷൂട്ട് എന്നാ സ്റ്റാർട്ട് ചെയ്യുന്നേ? ഫെബ്രുവരിയിലാന്ന് പറ.
ഫെബ്രുവരിയിൽ
കുറച്ച് ജീവനോടെ ഇരിക്കുപോയി.
ഫെബ്രുവരിയിൽ
അടുത്ത ലീവിന് വരുമ്പോൾ തീർ തിരിച്ച് ഖത്തർ പോകാണ്ട് തന്നെ യൂട്യൂബർ ആയി നിക്കാൻ നോക്ക്.
എന്നോട്
നോക്കാം, ഞാനിപ്പൊ തന്നെ വരും, ആരും പേടിക്കണ്ട. പെട്ടെന്ന് വരും, കണ്ണടച്ച് ഓർക്കണേക്കാൻ മുമ്പ് ഞാൻ എൻ്റെ അമ്മാമ്മയുടെ അടുത്തേക്ക് ഓടിയെത്തൂലേ. അമ്മാമ്മ സൂപ്പർ. കൊച്ചുമോൻ പോയാൽ അമ്മാമ്മയ്ക്കും നല്ല വിഷമം ആയിരിക്കുമല്ലോ. ചിരിക്കണ. എൻ്റെ ഫ്രണ്ട് ഡോക്ടർ ആമിന അമ്മാമ്മയും അമ്മാമ്മയെയും ചേട്ടായിയെയും തിരക്കിയെന്ന് പറയാൻ പറഞ്ഞു. ഞങ്ങളും തിരിച്ച് ആമിനേനെ അന്വേഷിച്ചെന്ന് പറഞ്ഞേക്ക്.
എല്ലാവരും എല്ലാവരും
ആമിനയ്ക്കൊരു ഹായ് കൊടുത്തേക്ക്, അമ്മാമ്മക്കൊരു ആ ഹായ് കൊടുത്തേക്ക്,
ഹായ്, എല്ലാവരും തിരിച്ച്
അന്വേഷിച്ചെന്ന് പറഞ്ഞേക്ക്. ജി ജിൻസൻ എവിടാ യു എയിൽ? സാം സാമേട്ടാ ഞാനേ യു എയിലായിരുന്നു, ഇപ്പൊ പോണത് ഖത്തറിലേക്കാണ്. യു എയിൽ ഞാൻ നിർത്തി പോന്നിട്ട് രണ്ടായിരത്തി പതിനാറിൽ പോന്നതാണ്. അതിനുശേഷം സൗദിയിലായിരുന്നു. എന്നിട്ട് ഇനിയിപ്പോ ഖത്തറിലേക്ക് പോകാൻ പോണു. ഒന്ന് കാണണമെന്നുണ്ട് നല്ല അമ്മാമ്മയും മോനും. നമ്മൾ കാണല്ലേ ലൈവില് അല്ലേ? നാട്ടിലാ എവിടെയാ വീട് എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോരും. ഇരുപത്തൊന്നാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ അമ്മാമ്മ മാത്രം ഉണ്ടാവുള്ളൂ. ഇപ്പൊ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ രണ്ടുപേരുണ്ട്. ഇനിയും വീഡിയോസ് തീർച്ചയായിട്ടും ഇടും. ഇതുവരെ ഇട്ടതെല്ലാം കണ്ടിരുന്നാ? ഡ്രസ് വർക്കിന്റെയാണ് ലേറ്റസ്റ്റ് ആയിട്ട് ഇട്ടത്. എൻ്റെ ഈ ചാനലിൽ അത് ഇട്ടിട്ടുണ്ട് ഞാൻ. ഹായ്, എനിക്കും ഒരു ഹായ് തരൂ അമ്മാമേ. സഹല സഹലക്ക് സഹല സകലവിധ മംഗളങ്ങളും നേർന്നുകൊണ്ട് സഹലയ്ക്ക് അമ്മാമ്മയുടെ ഒരു ബിഗ് ഹായ് വന്നേക്കാണ്.
ഹായ് സകലക്ക് ഹായ്.
അപ്പൊ എല്ലാവരും ചേട്ടായി രണ്ടാ എന്നാണ് രണ്ടാളെയും നേരിട്ട് കാണാൻ കൊതിയാകുന്നു. ഡോക്ടർ അക്സ നവീൻ. ഞാൻ പറഞ്ഞല്ലോ ലീവിന് വരുമ്പോ നാട്ടിലേക്ക് പോര്, നമുക്ക് മീറ്റ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല, അമ്മാമ്മ ഇവിടെ ഉണ്ടാവും.
അത് ഇങ്ങോട്ട് വാ.
ഹായ് ജിൻസൺ ചേട്ടൻ ആൻഡ് അമ്മച്ചി, എന്നും അമ്മാമ്മയെ ഇതുപോലെ അമ്മാമ്മ ഇതുപോലെ എപ്പോഴും കൂടെ ഉണ്ടാവൂലേ? ഹാപ്പി അല്ലേ അമ്മാമ്മ? എനിക്കും ഒരു ഹായ്. ഫൈ ഫസിലു എന്താണ് കാണാൻ പറ്റുള്ളല്ലോ.
ഓ യു എ ആയിരുന്നു. അമ്മാമ്മ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്താനാണ് ചോദിച്ചേ.
ആ ആ അതിനാണ് ആദ്യം ചോദിച്ചത്.
അമ്മ അമ്മച്ചി മാഞ്ഞൂണ് എന്താണ്? അമ്മച്ചി ഇഷ്ടമായി എനിക്ക് പോയി. ചേട്ടൻ പോയി കഴിഞ്ഞാൽ പിന്നെ അമ്മാമ്മ ആരുടെ അടുത്ത് നിൽക്കും? ഇവിടെ വീട്ടില് എൻ്റെ അമ്മയുണ്ട്, എൻ്റെ അച്ഛനുണ്ട്, അവരുടെയൊക്കെ ഒപ്പം നിൽക്കും, കുഴപ്പമൊന്നുമില്ല. അത്രയും ഇഷ്ടമായി അമ്മാമ്മയെ. നാട്ടിൽ വരുമ്പോൾ നാട്ടിൽ വരുമ്പോൾ തീർച്ചയായും കാണണം. സാം ബി തീർച്ചയായും കാണാം. വീട്ടിലേക്ക് പോലും ഞങ്ങളിവിടെ ഉണ്ടാവും.
അപ്പൊ ലക്ഷണം ഉണ്ടാവും,
അപ്പൊ ലക്സനും ഉണ്ടാവും. അമ്മാമ്മയുടെ രണ്ട് കൊച്ചുമക്കളും ഉണ്ടാവും. അമ്മാമ്മക്ക് രണ്ട് കൊച്ചുമക്കളാണ്.
ലക്ഷണം ഉണ്ടാവും.
ജിൻസനും ഉണ്ടാവും.
ലക്ഷണം പിന്നെ കിട്ടിയേക്കൊള്ളു.
ഒരു ഹായ് എനിക്കും തരുമോ? സെൽവിക്ക് ഒരു ഹായ് കൊടുത്തേ.
സെൽഫിക്കായി.
കല്യാണം എന്നത്തേക്കാ ചേട്ടായിയേ?
ആ
കല്യാണം കഴിക്കാല, സമയം കിടക്കല്ലേ.
കല്യാണത്തിന് മുമ്പ് പെരപണിയൊക്കെ ഉണ്ട്, ഒന്നും കഴിഞ്ഞിട്ടില്ല.
പെടപടയെന്ന് ഞങ്ങൾ തീർത്തിട്ട് എല്ലാരും കല്യാണം ക്ഷണിക്കുന്നതാണ്.
അയ്യോ, കല്യാണം കഴിക്കാൻ പോണം.
എന്താണ് എന്താണ് ഒരു വരട്ടെ, നമുക്ക് പൊരിക്കാലാ. നിങ്ങൾ സൂപ്പറാണ് കേട്ടോ. അയ്യോ പോയി.
കല്യാണത്തിന് വരുവോ?
നാട്ടീവ് പ്ലേസ് നാട്ടിലെ എറണാകുളം ചെറ നോർത്ത് പറവൂര്. ആ പെൺകുട്ടിയുടെ ഭാഗ്യം ജെസ്സി. ഞാൻ കല്യാണം കഴിക്കാൻ പോണത്. അമ്മാമ്മക്ക് രണ്ട് മക്കളുണ്ട്. രണ്ട് അല്ല അമ്മാമ്മക്ക് രണ്ട് പേരക്കുട്ടികളുണ്ട്, കൊച്ചുമക്കളുണ്ട്. ഒരെണ്ണം ഞാനും എനിക്കൊരു അനിയനും കൂടി ഉണ്ട്. അവനിപ്പോ യു എയിലാണ്. ജിൻസൻ എല്ലാരെയും വീഡിയോയിൽ ഉൾപ്പെടുത്തി ഒരു വീഡിയോ എടുത്തു ഇട ഇടുവോ? ഓക്കെ. പക്ഷേ വീട്ടിലെ അമ്മച്ചിക്കും അപ്പച്ചനും ഒരു ഇഷ്ടം പോലും ഇല്ല അത് കാണാനായിട്ട്. ദേ റോസമ്മ വന്നിട്ടുണ്ട്. ഹായ് ചേട്ടായി അമ്മാമേ.
എവിടെ?
ദേ അടി റോസമ്മയാണ് മെസ്സേജ് അയച്ചേക്കുന്നത്.
ആ ഹായ് റോസമ്മോ.
ഒരു ഹായ് കൊടുത്തേക്ക് റോസമ്മ.
അങ്ങനെ നിൽക്കാൻ പറ്റുമോ?
ചിറ്റാറ്റുകരയിൽ എവിടാ? ചിറ്റാറ്റുകരയിൽ കളരിക്കൽ അമ്പലത്തിന്റെ അവിടെ നിന്ന് കുറച്ചും കൂടി പുറത്തോട്ട് വരുമ്പോ വായന വായനശാലയുടെ അടുത്ത്.
ഇല്ല,
ഹായ് അമ്മാമ്മ. God computers hi അമ്മാമേ. ഇവിടെ എല്ലാവരും നിങ്ങളെ ഒരുപാട് ഇഷ്ടം. നിങ്ങൾ എല്ലാവരെയും ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടം.
ഇഷ്ടമാണ്. ഞങ്ങൾ
ഞാൻ പാവ പാവക്കുട്ടിയാ പാ പാവ പാ ഓ പാവ പവർതി പവർതിയാ പവർട്ടി പാവർട്ടി പവർട്ടി പവർട്ടി കൊള്ളാം.
പവർട്ടി എന്നിട്ട് പേരാണ്.
ആ എന്ത് പേരാണ്? പവർട്ടിയാ. ഫേസ്ബുക്ക് ലൈവ് ഇല്ലേ? ചിരി ഒന്ന് പോരട്ടെ, ചിരി പോരട്ടെ എന്ന്.
പറയാൻ കാത്ത് അമ്മാമ്മടെ ചിരിക്ക് കട്ട ഫാൻസാള അമ്മാമേ. ഹായ് അമ്മാമേ, ദോഹയിൽ നിന്നും കൊച്ചുമോൻ ഖത്തറിൽ ഏത് സ്ഥലത്തേക്കാണ് വരുന്നത്? ഞാനേ ആദ്യമായിട്ടാണ് ഖത്തറിലേക്ക് പോണത്. എനിക്ക് എവിടെയാണെന്നുള്ളത് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ. ഞാൻ അവിടെ എത്തിയിട്ട് എന്തായാലും വാട്സപ്പിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ എവിടെയെങ്കിലൊക്കെ ആയിട്ട് മെൻഷൻ ചെയ്തേക്കാം. സംഭവം എവിടെയാണെന്ന് എനിക്കും വലിയ കല്യാണത്തിന് ഡോക്ടർ അക്സ അമ്മാമ്മയുടെ കല്യാണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇനി അതല്ലട്ടാ എന്റെ കല്യാണം.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, അത് കേട്ടിട്ടുണ്ട്.
ആ മച്ചാൻ പോയാൽ വീഡിയോ ഒക്കെ എങ്ങനെ എടുക്കും? ഓ അതാണ് സീൻ. അതിനെ കുഴപ്പമില്ല, അമ്മാമ്മ സിനിമയിൽ എടുക്കണ സ്ഥിതിക്ക് നമുക്ക് അതിനകത്ത് കാണാം അല്ലേ?
ഉം. അതെ, അപ്പൊ വീഡിയോ ഒന്നും വേണ്ട.
കുഴപ്പമില്ല, ലൈവ് കാണാന്ന്. ആരുമില്ലേ? പോയാ?
അപ്പൊ
ആ വന്നു. അമ്മാമ്മ മുത്താണ്, മുത്ത്. എൻ്റെ വീട് പവർട്ടി. പവർട്ടി ഇതെവിടെയാണ്? പവർട്ടി ഔസേപ്പ് പുണ്യാളത്തിയുടെ അടുത്താണ്. പവർട്ടി പവർ
അവസരം പുണ്യാളത്തിയാ.
ഔസേപ്പ് പുണ്യാളത്തിയാ? അല്ലല്ല, ഔസേപ്പ് പുണ്യാളന്റെ ആ ഔസേപ്പ് പുണ്യാളന്റെ അടുത്താണ്.
ആ, അവസര പുണ്യാള, അവസര പുണ്യാള
ഔസേപ്പിന്റെ ഒക്കെ ഔസേപ്പ് പിതാവിന്റെ അടുത്താണ്. എന്താ നിനക്ക് ഹായ് തരാത്തത്? സുമി, സുമിക്കൊരു ഹായ് കൊടുത്തേ.
ഹായ്.
അമ്മാമ്മ എന്താ മിണ്ടാത്ത? അമ്മാമ്മ എന്തെങ്കിലും മിണ്ടമ്മാമേ, ഞാനല്ലേ പറഞ്ഞു.
എന്തുകൊണ്ടാണ് പറയണത്?
അവര് ചോദിക്കണതൊക്കെ ഞാൻ അമ്മാമ്മക്ക് വായിച്ചു കേൾപ്പിക്കാം. അമ്മാമ്മ അതിന് മറുപടി പറയണോട്ടാ കേട്ടാ.
ആ, എന്നാ അത് പറയാ.
റെഡി ആയിരുന്നോ?
ആ ആ
എല്ലാരും ചോദിച്ചോ അമ്മാമനോട് ചോദിക്കാനുള്ളതൊക്കെ ഞാൻ അമ്മാമ്മയ്ക്ക് വായിച്ചു കേൾപ്പിച്ചിട്ട് ഞാൻ അമ്മാമനെ കൊണ്ട് തന്നെ റിപ്ലൈ പറയിപ്പിക്കാം. അങ്ങോട്ട് കയറിയിരുന്ന അമ്മാമ്മ. ആ മതി. ആ തുടങ്ങിയാണ്.
ഉം.
ലൈറ്റ് ലൈറ്റ് ഇട്ട് വായിക്ക്, ഇരുട്ട് ആയോണ്ടാണ്. ആ കൊള്ളാം. അമ്മാമ്മയെ കെട്ടി കെട്ടിപ്പിടിച്ചൊരു ചക്കരൂമ. ആ അവിടെ ഇരുന്നോ, ഞാൻ വായിച്ചേപ്പിച്ചേരാം.
ആ
അമ്മാമ്മ അതിന് ഉത്തരം പറഞ്ഞു. അമ്മാമ്മ ഞങ്ങളുടെ മുത്താണ്. ഓ ഇതിനൊക്കെ എന്ത് മറുപടി കൊടുക്കാനാണ്? ഫിലിം സ്റ്റാറൊക്കെ ആവുമ്പോ ഞങ്ങളെ ഒന്നും മറക്കല്ലേട്ടാന്ന്.
ഇല്ല, ഒരിക്കലും മറക്കില്ല.
ഒരിക്കലുമില്ല, എല്ലാ ദിവസവും പ്രാർത്ഥനയിലും ഓർക്കും.
എല്ലാ ദിവസവും പ്രാർത്ഥനയിലും.
അമ്മാമ്മ എൻ്റെ അമ്മാമ്മ പോലുണ്ടെന്ന്.
ആ
ദോഹയിൽ നിന്നും ഒരു ഹായ്. അമ്മാമ്മ ഒരു ഹായ് തരുമോ? രാജി ആൻഡ് ഡിബിൻ.
ഹായ്.
രാജിക്കും ദിബിനും ഹായ്.
രാജിക്കും നിവിനും ഹായ്.
ഓക്കെ. അമ്മാമ്മക്ക് എത്ര വയസ്സുണ്ട്?
എൺപത്തഞ്ച്.
വാട്സപ്പ് ഓ പോയി, മാഞ്ഞു പോയി, മാഞ്ഞു പോയി, അത് മാഞ്ഞു പോയി.
എന്ത്? ആ
ആ വന്നു. വാട്സപ്പിൽ മെസ്സേജ് കണ്ടായിരുന്നോ ബ്രോ? ആ കണ്ടായിരുന്നു കണ്ടായിരുന്നു. അഖിൽ പ്രഹൻ ശ്രീ കണ്ടിരുന്നു. ചായ കുടിച്ചോ രണ്ടുപേരും? റോസമ്മ ചായ കുടിച്ചോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ഉം, ചായ കുടിച്ചിട്ടുണ്ട്.
അവൾ കുടിച്ചാന്ന്
റോസ്മ കുടിച്ചാ?
പോയല്ല.
നമ്മുടെ റോസ്മ.
ആ ആ ഇങ്ങനെ ഒരു അമ്മാമയെ കിട്ടിയ മോനും മോനെ കിട്ടിയ അമ്മാമ്മയും ഭാഗ്യമുള്ളവരാ. ഡോക്ടർ അക്സ പറയുന്നു. അക്സ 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 ഡോക്ടറാണോ ഒറിജിനൽ? അല്ലെങ്കിൽ ഡി ആർ ഇൻഷ്യൽ വല്ലതും ആണോ?
ഡോക്ടർ ഇന്നലെ പറഞ്ഞല്ലോ, ഇന്നലെ വിളിച്ചിട്ടുണ്ടായല്ലോ. ഇന്നലെ ഇന്നലെ വന്നേക്കണം.
ചിരിയാലെ മൊഴിയാലെ ജിൻസനെ പെണ്ണ് കെട്ടിക്കൂ അമ്മാമേ. അയ്യോ എന്താണ് അങ്ങനെ പറഞ്ഞേക്കുന്നത്? നുബ്ല നുബ്ല ഗഫൂർ ജിൻസനെ പെൺ. സുന്ദരൻ സുഭാഷ് പൊളിക്കണം കേട്ടോന്ന്. സുന്ദരൻ സുഭാഷ് അമ്മാമ്മ അഭിനയിക്കാൻ പോണ പടമാണ്.
ആ ആ
ആ അത് ഓർമ്മ വന്നത് ഇപ്പോഴാണ്.
സുന്ദര സുഭാഷ്.
ആ അത് തകർക്കണം കേട്ടാ. പോയാ? ആ ജിൻസനെ പെണ്ണ് കെട്ടിക്കൂ അമ്മാമ്മ അടിപൊളിയാ. ഞാൻ ചായ തരാം. അമ്മാമ്മ എപ്പോഴാ ഷൂട്ടിങ്ങിന് പോണേ? പറഞ്ഞു കൊടുക്ക്, വിളിച്ചാ പോവും.
ആ എപ്പോഴാവോ വിളിച്ചാ പോവും.
ഫെബ്രുവരി പകുതി എന്നൊക്കെയാണ് പറഞ്ഞേക്കണത്. ചേട്ടായി ഫിലിമിലില്ലേ? ഞാനുണ്ട് ഞാനുണ്ട് പക്ഷേ അമ്മാമ്മയുടെ അത്ര വലിയ റോളൊന്നും അല്ല, നമ്മളൊരു കുഞ്ഞു റോള്.
ഫെബ്രുവരിയാ, ഫെബ്രുവരി
നമ്മുടെ അമ്മാമ്മ തകർത്താ മതി. ഞാൻ അമ്മാമ്മക്കൊരു സപ്പോർട്ട് പോലെ പോണ്.
ഫെബ്രുവരിയിലാണപ്പാ. ഏ ഫെബ്രുവരി അടുത്ത മാസമാണ് പകുതിയാകുമ്പോഴാ.
ഇതാ അടുത്ത മാസം. ആ ആ ഇതിപ്പോ പകുതിയായി, ഇനി ഒരു മാസം കൂടി ഉണ്ട്, ഷൂട്ട് തുടങ്ങും.
ആ
അമ്മാമ്മ ഒരു പാട്ട് പാടി കൊടുക്കുമെന്ന്. ഒരു പാട്ടങ്ങോട്ട് പാടി എന്തെങ്കിലും ആവട്ടെ.
എത്രയും ദയുള്ള മാതാവേ, നിൻ സങ്കേതം തേടി വരുന്നു ഞങ്ങൾ.
മതി
മതിയാ?
മതി. അമ്മാമേനെ ഒന്ന് കാണാൻ പറ്റുമോ നാട്ടിൽ? ഫാർ ഫർഷു. അതിനെന്താ, വീട്ടിലേക്ക് പോര്, നമുക്ക് കാണാലാ. രണ്ടു പേരും കൂടി ഒരു പാട്ട്. ഓ പാട്ടാണ് പ്രശ്നം.
വാ എന്താണ്?
അതെ, ഫിലിമിൽ അഭിനയിക്കുന്നത് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. രണ്ടു പേർക്കും കൺഗ്രാറ്റ്സ് ഉണ്ട് കേട്ടോ. ബാക്കി നേരിൽ കാണുമ്പോ പറയാം. റോസമ്മ റോസമ്മയാണാ പറഞ്ഞത്.
ശ്വാസം വേണം.
ഉം രണ്ടാളും കൂടി ഒരു പാട്ട് പാടാൻ. അയ്യോ പാട്ടറിയാൻ പാടില്ല.
വാ വാ യേശുനാഥ, വാ വാ സ്നേഹനാഥ, ഹായൻ ഹൃദയം തേടിടും സ്നേഹമേ നീ. അത്ര മതി.
എന്റെ അമ്മോ പൊരിച്ചല്ല പറയണേക്കാളും മുമ്പ് പാട്ടും കഴിഞ്ഞ
രണ്ടു വരിയിട്ടുള്ളൂ.
മതി. കൺഗ്രാറ്റ്സ് അമ്മേ, കൺഗ്രാറ്റ്സ് അമ്മേ. അമ്മാമ്മ പൊളി പൊളിച്ചു അമ്മാമേ, പാട്ട് പൊളിച്ചെന്ന്. ഭക്തിയാനം മാത്രം അറിയുള്ളൂ അമ്മാമ്മക്ക്. സിനിമാ പാട്ട്
സിനിമ പാട്ടൊന്നും സിനിമ കാണലൊന്നും ഇല്ല അങ്ങനെ.
സീരിയലാ?
സീരിയലാണ്
ഏ അവരൊക്കെ പറഞ്ഞേ
സീരിയൽ കാണും. സിനിമ അങ്ങനെ വലിയ അധികം.
സീരിയലിലാണെങ്കിൽ പാട്ടുമില്ല.
പിന്നെ കണ്ടിരിക്കാൻ പറ്റിയ നല്ല സിനിമയൊക്കെ ആണെങ്കിൽ കാണും. നേരമില്ല.
ഓ പുലിമുരുകൻ കണ്ടില്ലേ?
വെച്ച് കണ്ടു.
കായംകുളം കൊച്ചിനെ കണ്ടില്ലേ?
ആ
കായംകുളം കൊച്ചിനെ കണ്ടില്ലേ? അപ്പൊ നമ്മൾ ഒരുമിച്ച് പോയത് ഏത് പടത്തിനാണ്?
കായംകുളം കൊച്ചുണ്ണിയാണത്.
ആ അലക്സനും ഇതൊക്കെ കൂടി നിവിൻ പോൾ.
ആ ഒടിയനാണ് കണ്ടത്.
ഒടിയനാണ് കാണാ ആ ആ ആ ഒടിയനാണ് കാണാഞ്ഞത്, ഒടിയനാണ് കാണാഞ്ഞത്. ബാക്കിയെല്ലാം കണ്ടിട്ടുണ്ട്. കൊച്ചുമോൻ കണ്ടു പഠിക്കൂ. ആ എവിടെ വീഡിയോ എപ്പോഴാ? അടുത്ത വീഡിയോ എപ്പോഴാ? ഇന്നൊരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്, കണ്ടിട്ടില്ലേ? ഗ്രൂപ്പ് ഇതിൽ കിടപ്പുണ്ട്, ചാനലിൽ കിടപ്പുണ്ട്. ഇവനെ പോലത്തെ ഒരു കൊച്ചുമോനെ കിട്ടിയാൽ അമ്മാമ്മ അമ്മാമ്മയുടെ ഭാഗ്യം. Thank you. ചേട്ടായി ഒരു പാട്ട് പാടുവോ? ഓ റോസമ്മ നമ്മളെ കളിയാക്കിയുള്ള അമ്മാമ്മ.
ഞാൻ പാടിയ ഇപ്പൊ ഇതിനകത്തുള്ള എല്ലാവരും ഇറങ്ങി ഓടും.
അവ റോസമ്മ എങ്ങനെ ഇതിനകത്ത് കയറി?
അവക്കുണ്ടല്ലോ ഇതൊക്കെ.
അങ്ങനെ ഇതിനകത്തിടാൻ പറ്റുമോ?
ആ ഞാൻ പാടിയാലേ ഇറങ്ങി ഓടും എല്ലാവരും. അത്രയ്ക്ക് അടിപൊളി പാട്ടാണ് എന്റെ.
ഞാൻ പാടാ എന്നോട് പാടാൻ പാടാൻ പറഞ്ഞാൽ ജിൻസനും കൂടി വന്നാൽ പാടാന്ന് പറയും.
ചതിക്കരുതിട്ടാ, ഞാൻ പാടൂല,
അതാണ് എനിക്ക് പാട്ടറിഞ്ഞൂടെ?
എനിക്കറിയാൻ പാടില്ല. ഒടിയൻ കാണുമ്പോൾ അസൂയ തോന്നുന്നു. ഒടിയൻ കാണുമ്പോളാ? അല്ല, അതും മാറിപ്പോയാണ്. ഒടിയൻ കാണിച്ചു കൊടുക്ക് ചേട്ടായേ. ഒടിയൻ കാ ഒടിയൻ ആ അമ്മാമ്മ പറഞ്ഞില്ലേ കണ്ടില്ലേ, അത് കേൾക്കോ അവര്.
ആ ഒടിയൻ കണ്ടില്ല.
അമ്മാമ്മയും കൊച്ചുമോനും ആ ഞങ്ങളുടെ സൂപ്പർ സ്റ്റാർ. അമ്മാമ്മയാണ് സൂപ്പർ സ്റ്റാർന്ന്. അമ്മാമ്മയ്ക്ക് ഒരു ചക്കര ഉമ്മ ഫ്രം അവർ ഫ്രം ഒരു കൊച്ചുമോൾ, സിജി കൊച്ചുമോൾ. ആ പോയി, മാഞ്ഞു പോയി മാഞ്ഞു പോയി മാഞ്ഞു പോയി മാഞ്ഞു പോയി. അവരെഴുതി കാണിച്ചത് മാഞ്ഞു പോയി. ഇതിപ്പോ നമ്മളെ കാണുന്നുണ്ടാവോ, കേൾക്കണുണ്ടാവോ?
ഏ
ഇപ്പൊ ഒന്നും എഴുതി കാണിക്കണില്ല.
ഇപ്പൊ കേൾക്കണ്ടാവില്ല, കട്ടായിരിക്കും. അതെ കളിക്കും. ഓണായിട്ടിരിക്കുമ്പോഴല്ലേ അത് അറിഞ്ഞാൽ കേൾക്കുള്ളൂ.
ഞങ്ങളുടെ ആ അമ്മാമ്മയും കൊച്ചുമോനുമാ ഞങ്ങളുടെ സൂപ്പർ സ്റ്റാർ. അമ്മാമോയ് കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്, കേൾക്കാം, കാണുന്നുണ്ട് കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട് നീ, കേൾക്കുന്നുണ്ട് നീ.
കേൾക്കണ്ട്, കേൾക്കണുണ്ട്, കാണുന്നുണ്ട്.
ഓക്കെ, അത് മതി. അപ്പൊ വിശേഷങ്ങൾ പറഞ്ഞില്ല. വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാ അമ്മ എവിടെ? അമ്മ അമ്മേനെയും വിളിക്കൂ. അമ്മ അമ്മ ഓടി ഇവിടെ ലൈവ് പോവേണെന്ന് പറഞ്ഞപ്പോ തന്നെ അമ്മക്ക് ഇഷ്ടമല്ല ഇതൊന്നും. Hi from Uganda. Uganda, ദേ ഉഗാണ്ടേന്നൊരു ഹായ് വന്നേക്കണ്. ചിരിക്കണെന്താണ്?
ഉഗാണ്ടെന്നൊരു സ്ഥലമുണ്ടാ?
പിന്നെ സ്ഥലമില്ലേ ഉഗാണ്ട എന്ന് പറഞ്ഞ സ്ഥലം ഉണ്ടാന്ന്.
ആർക്കറിയാ? ഇതെവിടം വരെയൊക്കെ പോയിട്ടുണ്ട് ഇത്?
ഇത് മലയാളികൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ അമ്മാമ്മ എത്തിയിട്ടുണ്ട്.
ഓ ദൈവമേ,
ഉഗാണ്ടേന്നൊരു ഹായ്, ഉഗാണ്ടക്കൊരു ഹായ് കൊടുത്ത്.
ഉഗാണ്ടയ്ക്കൊരു ആയി
ഉഗാണ്ട പൊളിച്ചെന്ന്. ഉഗാണ്ടക്കൊരു ഹായ് കൊടുത്തേ.
കൊടുത്തല്ല
കൊടുത്താ? ആ ഉഗാണ്ടക്ക് കിട്ടിയാ? കൊടുത്ത ഹായ് കിട്ടിയാ? Hi from Utopia. Utopia. ഓ അമ്മാമേ, ഉഗാണ്ട ആഫ്രിക്കയിലാണെന്ന്. ആഫ്രിക്കയിൽ ഉഗാണ്ട എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഇത് അച്ഛന്റെ അമ്മയാണോ? അതെ അതെ, അച്ഛന്റെ അമ്മയാണ്. ജെറിൻ ജോയ്ക്ക് കിട്ടിന്ന് പറഞ്ഞു ഉഗാണ്ടക്ക് കൊടുത്ത ഹായ്.
കിട്ടിയ
ഉഗാണ്ടയിലുള്ള എല്ലാരും അന്വേഷിച്ചേക്കാൻ പറ.
എല്ലാവരും അന്വേഷിച്ചോ?
ഹായ് ഫ്രം കൻഹാൻഗാട്. എന്റെ ദൈവമേ, ഇത് വായിക്കാൻ തന്നെ പറ്റണല്ലോ. അത് എവിടെയാണത്? കൻഹാങ്ങാട്, കാഞ്ഞങ്ങാടാണ് ഇനി. കൻഹാങ്ങാട് ഇത് ഏതോ ഏതോ ചൈന രാജ്യ സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട്.
കാര്യങ്ങൾ
കൻഹാൻഹാട്, അതെങ്ങനെയാണോ വായിക്കണത്?
കന്യ കന്യാണ്
കൻഹൻഹാട്, കൻഹൻകാട്, കാ കാഞ്ഞങ്ങാട്. സ്പെല്ലിങ് തെറ്റിപ്പോയണ അവന്. ഏ കാഞ്ഞങ്ങാട് സാധാരണ നമ്മുടെ ഇവിടെ ഉള്ള സ്ഥലം.
കാഞ്ഞലാട കാഞ്ഞങ്ങാട്.
കാഞ്ഞങ്ങാടില്ലേ? ആ അതവിടെ ഞാൻ വിചാരിച്ചത് ചൈനയെന്ന് പറഞ്ഞു, ഉഗാണ്ടാന്ന് പറഞ്ഞ് രണ്ടാമത്തെ കാഞ്ഞങ്ങാട് എന്ന് പറഞ്ഞപ്പേ സ്പെല്ലിങ് കറക്റ്റായിട്ട് എഴുതിട്ടാ ഞാൻ വായിച്ച് മരിക്കാണ് ഇവിടെ. കാൻഹാൻഹാട് എന്നൊക്കെ പറഞ്ഞ ഞാൻ വിചാരിച്ചു ചൈന സ്ഥലം വല്ലതും.
ആ, ഞാൻ കാ ഞാൻ ഞാൻ കാഞ്ഞിരക്കാട്.
പോയല്ല, മാഞ്ഞു പോയി. കേക്കണുണ്ടാവോ? ആ അമ്മാമോ ലണ്ടനിലും റഷ്യയിലും വരുന്നോ? ഓ ലണ്ടനിലും റഷ്യയിലേക്കാണ് വരണുണ്ടെന്ന് ചോദിച്ചത്.
ആ, വരാ വരാ.
മാർപ്പാ റോമാണെങ്കിൽ ഒരു കൈ നോക്കായിരുന്നു. കാര്യം അവിടെ പോയാൽ നമ്മുടെ മാർപ്പാപ്പനൊന്ന് കാണായിരുന്നു. കാഞ്ഞങ്ങാടാണോ? ഓക്കെ, കാഞ്ഞങ്ങാടുകാരന് ഹായ്. കുവൈറ്റ് ആണ് കേട്ടോ. ഹായ് ഫ്രം കുവൈറ്റ് ആണ് കേട്ടോ. Hi hi from Kerala. ഇടയ്ക്കിടയ്ക്ക് ലൈവ് വരണേ അമ്മേ. വരാട്ടോ, എന്തായാലും വരാം. കുഴിമന്തി അവസ്ഥ ആണല്ലോ. കുഴിമന്തി കുഴിമന്തി അവസ്ഥയാണല്ലോ. ജെഫിൻ ഇറങ്ങാവോ?
അല്ല, അന്നത്തെ കാര്യമായിരിക്കാം പറഞ്ഞ.
എവിടെ? ഞാൻ റഷ്യയിൽ ഉള്ള എല്ലാ ഫോറിനേഴ്സിനും കാണിച്ചു കൊടുക്കും നിങ്ങളെ. Thank you. അപ്പൊ ആ ചേച്ചി റഷ്യയിലാണോ? രാജീവേട്ടന് രാജേഷ് ഏട്ടനും റഷ്യ എന്നാണോ വിളിക്കണേ?
ശരി.
അമ്മച്ചിയുടെ നെയിം അമ്മച്ചിയുടെ നെയിം ചോദിച്ചു നിങ്ങൾ പറ പറ.
എന്ത്?
അമ്മാമ്മയുടെ പേര്.
Mary Joseph Mampilly.
പുതിയ വീഡിയോ എന്നാ ഇടുന്നത്? പുതിയ വീഡിയോ ഇന്ന് ഇട്ടിട്ടുണ്ട് ചെറിയ ചേട്ടാ.
മേരി Mary Joseph Mampilly.
Video ഇന്ന് ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു
വീടിയൊന്നും ഇട്ടിട്ടുണ്ട് കേട്ടാ,
കണ്ടാ?
വേറെ ഒരെണ്ണം ഇട്ടിട്ടുണ്ട്.
അയ്യോ മാഞ്ഞു പോയല്ലോ.
വരും.
പുതിയ വീഡിയോ എന്നാ ഇടുന്നത് ജെറിൻ ചേട്ടാ? ഇന്നൊരു പുതിയ വീഡിയോ ഇട്ടിട്ടുണ്ട് എൻ്റെ ഈ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കയറി കാണണം. വീഡിയോയിൽ കാര്യമായി ചേട്ടോ എന്താണ് മാഞ്ഞു പോയി. ആ വീഡിയോ കാര്യം ആ ഏത് നമ്മുടെ കുഴി അമ്മാമ്മ പറഞ്ഞ അത് കുഴിമന്തിയുടെ കാര്യം നമ്മുടെ വീഡിയോയിലത്തെ കാര്യോട് പറയണേന്ന്. ഇനിയും അമ്മാമ്മയും കൊച്ചുമോനും ലൈവിന് വേണ്ടി കട്ട വെയിറ്റിങ്ങാ. ഇനിയും ഇപ്പോൾ ഉള്ളത് തീരട്ടെ, എന്നിട്ടല്ലേ അടുത്തത്. നാട്ടിലെ അഡ്രസ് നാട്ടിലെ അഡ്രസ് കുറിച്ചോ? Mampilly house, Chittattukara, Pooyappally, Vadakkekara P O, north Paravur. കുറിച്ചാ?
ഇത്രയൊക്കെ പറഞ്ഞാണ് കിട്ടാത്ത. ആ, വിളിക്കാനായിരിക്കും.
ആ
അല്ല,
ഹായ് ഫ്രം my അമ്മ. ഹായ് ഫ്രം my അമ്മ. ഓക്കെ, ഹായ് ഫ്രം my അമ്മാമ്മ. ഒരു ഹായ് കൊടുത്തേ.
ഹായ്
ഹായ് ഫ്രം my അമ്മാമ്മ.
ഹായ്.
ഞങ്ങളുടെ എല്ലാ വീഡിയോസും കാണാറുണ്ട്. Thank you. Yes bro, ഇപ്പോൾ നാട്ടിലുണ്ട്, കൂടെ കുറെ റഷ്യൻ ഫ്രണ്ട്സും ഉണ്ട്. ആണോ? ഓക്കെ, നിങ്ങൾ തകർക്ക്.
എന്നാ വാ,
നമ്മുടെ ഇവിടെ അടുത്തൊരു ബീച്ചൊക്കെ ഉണ്ട്, ഫോറിനേഴ്സ് വരുന്ന ബീച്ചാണ് ചെറായി ബീച്ച്.
അവിടെ ചെറായിലൊക്കെ കാണാം കാഴ്ചകളൊക്കെ.
അടിപൊളിയാണ്. ലൈവ് സൂപ്പർ, നമുക്ക് പൊളിക്കാം. ഓക്കെ സുമിയേച്ചിയെ,
ഒരു വണ്ടി എടുത്തിക്കൊണ്ട് വാ,
കടലൊക്കെ കണ്ടിട്ട് പോവാന്ന് പറ.
കടലൊക്കെ കണ്ടിട്ട് പോകാം, കടപ്പുറത്തൊക്കെ പോകാം.
അമ്മച്ചി നല്ല ട്രെൻഡാണ്. Thank you. Video super. Thank you Lijumon.
അമ്മാമ്മ എനിക്ക് ഒരുപാട് ഇഷ്ടായി. സിജിക്ക് ഒരു ഹായ് അങ്ങോട്ട് കൊടുത്തേ.
ചിരിക്കുകയായി.
അമ്മാമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമായി എന്നാ പറഞ്ഞത്. Your grandson is very great.
അമ്മാമ്മക്ക് ഇഷ്ടായിട്ടാ.
K C Leo Johnny, thank you thank you K C ചേട്ടാ.
ഉം,
അമ്മാമ്മേ ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ അമ്മാമേ. ഇതെന്ത് ചിരിയാണ്? കുറച്ചും കൂടി ഓളി അത് ഉണ്ടാക്കി ചിരിക്കണം.
പിന്നെ അല്ലാണ്ട് എന്ത് ചെയ്യും? പിന്നെ ചിരി വന്ന് കുട്ടിയിരിപ്പുണ്ട് അവിടെ. ഞാൻ കുളിക്കാൻ പോണു അങ്ങോട്ട്. കുളിക്കാൻ നാളെ പള്ളി.
ലവ്ലി അമ്മാമ്മ, you are really very bro, very bro, really very bro. ഞാൻ പോകുവാട്ടോ ചക്കര ഉമ്മ. ഞങ്ങളും പോവേണ്. കാര്യം ഞങ്ങളുടെ ചാർജ് തീർന്നുപോയി, പത്ത് പന്ത്രണ്ട് ശതമാനം ആയിക്കൊണ്ടിരിക്കുകയാണ്. It's my. അപ്പൊ വന്ന എല്ലാവർക്കും thank you.
ഹായ്,
ഒരു thank you പറഞ്ഞേ
thank you,
മര്യാദ പറ.
Thank you എല്ലാവർക്കും.
ഇനിയും ലൈവിലൊക്കെ വരുമ്പോ വരണം, നമുക്ക് സംസാരിച്ചൊക്കെ ഇരിക്കാം.
ഉം.
I am Saudi Arabia. If you don't mind, can you can you I have your WhatsApp number? Can I have your WhatsApp number? WhatsApp number കുറിച്ചോ? Nine zero six double one triple five eight two. ഇതാണ് എൻ്റെ വാട്സപ്പ് നമ്പർ. ചെറായി ബീച്ചിൽ വന്നിട്ട് വന്നിട്ടുണ്ട്, ഇനിയും വരും. ഇനിയുള്ള വരൽ അമ്മാമ്മയെ കാണാനും കൂടി ആയിരിക്കും.
അപ്പൊ അത് കേട്ടല്ലോ അത്.
അത് കേൾക്കും, നമ്മ പറയണ എല്ലാവരും അവർ കേൾക്കും. അച്ഛനെയും അമ്മയെയും കൂടി ഒന്ന് കൊണ്ടുവരണം. അവർക്കേ നാണോണ്, അവര് വരൂല. രണ്ടുപേരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Thank you thank you all the best for new movies.
Thank നമുക്കെല്ലാവർക്കും കൂടി പോകാം.
Cherai ബീച്ചിൽ പോയി തകർക്കാം.
ത- തകർക്കാം.
രണ്ടുപേരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. അമ്മോമ്മോ ഹായ്. അപ്പൊ എല്ലാവർക്കും ടാറ്റ. അമ്മാമ്മ കുളിക്കാൻ പോണു പറഞ്ഞേ.
കുളിക്കാൻ പോണ്ടാ.
മാത്രമല്ല ചെറാ പുതിയ
ചെറായി ചെറായി വീട്ടിൽ വരണം.
കട്ട വെയിറ്റിംഗ്.
ഞങ്ങൾ വരാം.